മോനെ മുന്നിപ്പെട്ട ഉണ്ട കുടുങ്ങും പാഞ്ഞ ബാക്കട്ട് വെറുതെ തൊള്ളിറക്കിയ ചള്ള.
പൊളിയും നോയിക്കോ മേപ്പെട്ട്.
ബല്ല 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 ബല്ലാത്ത ജാതിയോം വല്ലാത്ത ജാതി വിട്ടില്ലാത്ത ജാതി ആരും കൊല്ലാത്ത വ്യാധി ഓനെ കണ്ട.
So hello guys, welcome back to channel Black Ben Gaming. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ വീഡിയോയിൽ നിങ്ങൾ തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മൾ ട്രെയിലറൊക്കെ അടിച്ചു പറ്റാൻ പോവാണ്. ആ, അപ്പം ആ, ഏ, ആ, സാരില്ല, ഒരു മിനിറ്റ്. ഓക്കെ, വൺ ലെവൽ ഡൗൺ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഒരുത്തനുണ്ട്, അവൻ്റെ പേരെന്ന് പറഞ്ഞാൽ അമൽ എന്നാണ്. അവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ദേ, അവനിവിടെ നിപ്പുണ്ട്. അവൻ തന്ന ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് അവന് ട്രെയിലർ ട്രക്ക് കിട്ടിയിട്ടുണ്ട്. എവിടെയാണ് അത്? ഹായ്.
ഹായ് ഗൈസ്, നമുക്കൊരു സിറ്റിയിലൊരു ട്രെയിലർ ട്രക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻഫർമേഷൻ, അത് നിറച്ചും ഗോൾഡ്.
ഓക്കെ, അപ്പോൾ അവൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ട്രെയിലർ ട്രക്ക് പോയിട്ട് എടുത്തോണ്ട് പോകാമോ? അല്ലടാ, അപ്പോൾ ഈ തൊപ്പിയാ എടുത്തോട്ടെ, എടുത്തോട്ടറാ, ആ എടുത്തോട്ടറാ, ആ നന്നായി.
ഉമ്പിക്കോ. ഉമ്പിക്കോ.
ഓക്കെ, അപ്പോൾ അവൻ്റെ നിന്നുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും വണ്ടിയിലേക്ക് കയറാം. അവിടെ ബിരിയാണി വല്ലതും കിടക്കുന്നുണ്ടോ? ഒന്ന് വന്നിട്ടുണ്ടോ?
ഉം, ഇപ്പൊ വരാം.
ഓക്കെ, വേഗം ഒന്ന് കയറ്. ഓക്കെ, എന്തായാലും നമ്മൾ ആ വൺ സ്ഥലത്തേക്ക് ഒന്ന് ലൊക്കേഷനിലൊന്ന് എത്തിയിട്ട് നമുക്ക് ഏ, ആ അത് കാര്യം കണ്ട ചെറിയ കാർഡ് തട്ടിയതാണ്. നമ്മളങ്ങനെ തട്ടിയിട്ടൊന്നും വണ്ടി തട്ടിയിട്ട് നമ്മൾ ഓടിക്കാറ് പോലുമില്ല. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എടാ ഇങ്ങോട്ട് അങ്ങോട്ട് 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 ആ അങ്ങോട്ട് അങ്ങോട്ട്.
ഏ ഏ എടാ മോനെ, ഇവിടെ ട്രെയിലർ ട്രക്ക് എവിടെ വെക്കുന്നേ?
നിന്റെ കൊച്ചാപ്പന്റെ വീട്ടില്. പോയാ.
ഓക്കെ, അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. ഇപ്പം എവിടെയായിട്ടാണ്? അപ്പോൾ നമുക്ക് അതൊന്ന് തപ്പിയിട്ട് വരാം കൈസ്, എവിടെയാണ് വണ്ടി നിന്ന്. ഓക്കെ, അപ്പോൾ ട്രെയിലർ ട്രക്ക് ഇട്ടിട്ടുണ്ട് അല്ലേടാ?
അതെ,
ഓക്കെ ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മുടെ ആ ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രെയിലർ ട്രക്ക് ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഷോ വേണ്ട, ട്രക്കിട്ട് ഇത് പോകും.
അപ്പോൾ അവൻ നമ്മുടെ വണ്ടി ഓടിക്കാന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡ് ഉണ്ടോന്ന് ആദ്യം നമുക്ക് നോക്കണം.
എന്താ ഹെലികോപ്റ്റർ?
ലോക്ക ലോക്ക അത് പോയില്ലോ. ഉം, എന്തോ സീനുണ്ട്. ഓക്കെ, എന്തായാലും അവൻ ഓടിക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവന് ഓടിക്കാൻ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നമ്മുടെ ട്രെയിലറും ട്രക്കും ഏത് വഴിക്ക് പോകുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ട്രെയിലർ ഇറക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും നമ്മൾ കയറിയിട്ടുണ്ട്. അവൻ ഓടിക്കാൻ പോകാൻ കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ അവനാണ് ഇത് ഓടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ പ്രോ ഡ്രൈവറാണ്. അതിനാ. ഓക്കെ,
அர்ஜுனர் வில்லு ஹரிச்சந்திர சொல்லு இவனோட தில்லு பொய்க்காது. எதிரைய கொல்லு இமயத்தை வெல்லு உனக்கு ஒரு எல்லை கிடையாது. யாரோ யார் இவனோ ஒரு நீரோ தீயோ யார் அறிவார்? ஆளும் வேலிவனோ அதை அசைத்து பார்த்த
പോലീസിൻ്റെ ഇപ്പോൾ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. അവൻ നല്ല സൂപ്പറായിട്ട് തന്നെ വണ്ടി ഓടിച്ച് പാളീസാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വണ്ടിയുടെ ബൂസ്റ്റർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സീക്രട്ട് ഹൗസാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെയാണ് ഇടുന്നത്. വണ്ടിയുടെ സൈഡിലത്തെ സാധനം സ്റ്റിക്കറൊക്കെ പറഞ്ഞു എന്തോന്ന് ഗൈസ്, കണ്ടോ ഗൈസ്, ഫുള്ള് പോയി. അപ്പോൾ നമ്മുടെ വീട് ഇവിടെ ട്വൻറ്റി പോകണം അല്ലടാ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡാണോ എന്ന് നമ്മൾ ആദ്യം നോക്കിയപ്പോൾ തുറക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പം ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കണം അതിൻ്റെ ലോക്ക്. ഓക്കെ
ആ, നമുക്കിപ്പോൾ പൊട്ടിക്കാം.
ഓക്കെ നമ്മളപ്പോൾ ഞങ്ങളിതൊക്കെ പൊട്ടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
Okay, bye.
Okay, അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
എല്ലാവരും.
லா, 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 லா.